എല്ലാ മാന്യപ്രേക്ഷകർക്കും jyothisha parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത് വ്യാഴമാറ്റം മൂലം ഏറ്റവും കൂടുതൽ ഗുണാനുഭവങ്ങൾക്ക് കാരണമായി തീരുന്ന നക്ഷത്രക്കാരെ കുറിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് വ്യാഴം രാശിമാറ്റം നടത്തുകയാണ്. അതായത് ഇപ്പോൾ ഇടവക്കൂറിൽ ആണ് വ്യാഴം സ്ഥിതി ചെയ്യുന്നതെങ്കിൽ മെയ് പതിനാലിന് അത് മിഥുനക്കൂറിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടുന്നു. ഈ പരിവർത്തനം മൂലം ഓരോ നക്ഷത്രക്കാർക്കും അതിൻ്റേതായ ഗുണദോഷങ്ങൾ ഉണ്ടാകുന്നതാണ്. അതിൽ ഏറ്റവും ഗുണകരമായ ഫലങ്ങൾ കാരണമായി തീരുന്നവരെ കുറിച്ച് മാത്രമാണ് നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത്. വ്യാഴത്തിൻ്റെ പ്രത്യേകത, വ്യാഴം ഒരു വർഷക്കാലമാണ് ഒരു രാശിയിൽ സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് വരെ വ്യാഴം സ്ഥിതി ചെയ്യുന്നത് മിഥുനക്കൂറിലായിരിക്കും. അപ്പോൾ ആ ഒരു കാലഘട്ടം വരെ ഏറ്റവും കൂടുതൽ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നവരാണ് ആദ്യം വരുന്ന ഗ്രൂപ്പ് ഇടവക്കൂറുകാരാണ്. ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴമാറ്റം വളരെയേറെ ഗുണാനുഭവങ്ങൾ കാരണമായി തീരുന്നതാണ്. നിലവിൽ വ്യാഴം സ്ഥിതി ചെയ്യുന്നത് ഇടവക്കൂറിലാണ്. അപ്പോൾ ഇടവത്തിൽ വ്യാഴം നിൽക്കുന്നത് ഗുണാനുഭവങ്ങൾ കാരണമായി തീരുമെങ്കിലും ചാരവശാൽ വ്യാഴം ലഗ്നത്തിൽ നിൽക്കുന്നതിനേക്കാൾ കൂടുതൽ ഗുണം ചെയ്യുന്നത് രണ്ടാം ഭാവത്തിലേക്ക് മാറുമ്പോഴാണ്. ഗ്രഹനിലയുമായിട്ട് ചാരഫലത്തിന് കുറച്ച് വ്യത്യാസങ്ങളുണ്ടാകുന്നതാണ്. ഗ്രഹനിലയിൽ വ്യാഴം ലഗ്നത്തിൽ നിൽക്കുന്നത് വളരെ നല്ലതാണ്. ലഗ്നത്തിലെ വ്യാഴം വളരെ ഗുണം ചെയ്യും. പക്ഷെ അതിനേക്കാൾ ചാരവശാൽ വരുമ്പോൾ വ്യാഴം രണ്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുമ്പോഴാണ് ഗുണങ്ങൾ കൂടുതൽ നൽകുന്നത്. കാരണം വ്യാഴം രണ്ടിലേക്ക് വരുമ്പോൾ ധനപരമായ നേട്ടങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായ നേട്ടങ്ങളുടെ ഒരു വർഷമാണ് വരാൻ പോകുന്നതെന്ന് പറയാം. ഇടവക്കൂറെന്ന് പറയുമ്പോൾ കാർത്തികയുടെ അവസാനത്തെ മൂന്ന് പാദങ്ങൾ, രോഹിണി, മകയിരത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദങ്ങൾ എന്നീ നക്ഷത്രങ്ങളാണ്. അപ്പോൾ ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മുതൽ ഒരു വർഷക്കാലം അപ്രതീക്ഷിതമായ സാമ്പത്തിക നേട്ടങ്ങൾ, പല കാരണങ്ങളാൽ മുടങ്ങിക്കിടന്നിരുന്ന കിട്ടാനുണ്ടായിരുന്ന ധനം പോലും പലപ്പോഴും പല കാരണങ്ങളാൽ മുടങ്ങിയിട്ടുണ്ടാവാം. അതൊക്കെ തിരിച്ചു കിട്ടാനും പുതിയ സംരംഭങ്ങളിലൂടെയൊക്കെ ധനമുണ്ടാകാനും ഒക്കെ കഴിയുന്ന ഒരു വർഷമാണ്.
ഉദ്യോഗസ്ഥന്മാർക്കും ബിസിനസ്സുകാർക്കും കലാകാരന്മാർക്കുമൊക്കെ വ്യാഴത്തിൻ്റെ മാറ്റം മൂലം വളരെ അനുകൂലമായ നേട്ടങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ തന്നെ കരാറുകാർക്ക് കിട്ടാനുള്ള ധനമൊക്കെ ലഭിക്കാൻ സാധ്യതയുള്ള വർഷമാണ്. കർഷകർക്ക് വളരെ അനുകൂലമായൊരു വർഷമാണ് വരാൻ പോകുന്നതെന്ന് ഉറപ്പായിട്ടും പറയാവുന്നതാണ്. അതുപോലെ വിദ്യാർത്ഥികൾക്കൊക്കെ ഉപരിപഠനാർത്ഥം വിദേശവാസമൊക്കെ പറഞ്ഞിട്ടുള്ളൊരു വർഷമാണ്. ഉദ്യോഗാർത്ഥികൾക്ക് അനുകൂലമായൊരു വർഷമാണ്. അതുപോലെ കുടുംബത്തിൽ മംഗളകരമായ കർമ്മങ്ങളൊക്കെ നടക്കാൻ സാധ്യതയുള്ള വർഷമാണ്. ഇങ്ങനെ വ്യാഴമാറ്റം മൂലം ഈ ഇടവക്കൂറിൽപ്പെട്ടവർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷം ഏറ്റവും ഗുണകരമായ ഒരു വർഷമാണ്. സർവേശ്വരകാരകനായ വ്യാഴം എല്ലാവിധ ഐശ്വര്യങ്ങളും ഇടവക്കൂറുകാർക്ക് നൽകുന്നതാണ്. ഒപ്പം വൈഷ്ണവപ്രീതികരമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കുവാൻ മറക്കാതിരിക്കുക. ഇനി ഏറ്റവും കൂടുതൽ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നത് ചിങ്ങക്കൂറുകാർക്കാണ്. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ അല്ലെങ്കിൽ ഇപ്പോഴും കഴിഞ്ഞ ഒരു വർഷം കഴിഞ്ഞ രണ്ടര വർഷമാണ് ഈ ശനി ഒരു രാശി നിൽക്കുന്നത്. വ്യാഴം ഒരു വർഷവും ശനി രണ്ടര വർഷവുമാണ് ചാരവശാൽ ഒരു രാശി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ കണ്ടകശനിയുടെ ഒരു കാഠിന്യത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നവരാണ് ചിങ്ങക്കൂറിൽപ്പെട്ടവർ. അതിന് മാറ്റം വരുന്നു. ഒപ്പം വ്യാഴം വളരെ അനുകൂലമായ സ്ഥാനത്തിലേക്കാണ് മാറുന്നത്. ചിങ്ങക്കൂറുകാർക്ക് ഏറ്റവും ഗുണകരമായ ഒരു വർഷമാണ് വരാൻ പോകുന്നതെന്ന് നിസ്സംശയം പറയാം. കാരണം വ്യാഴം മാറുന്നത് അഭീഷ്ട സ്ഥാനത്തേക്കാണ്. അഭീഷ്ടദായകനായിട്ടാണ് സർവേശ്വരകാരകനായ വ്യാഴം മാറുന്നത്. അതുകൊണ്ട് തന്നെ അപ്രതീക്ഷിതമായ സാമ്പത്തിക നേട്ടങ്ങൾ, ഉദ്യോഗത്തിൽ ഉയർച്ച, ഉദ്യോഗാർത്ഥികൾക്ക് അതായത് പി എസ് സി ലിസ്റ്റിലൊക്കെ പെട്ടിട്ടും ജോലി ലഭിക്കാതിരിക്കുന്നവർക്ക് ഈ വർഷം ജോലി ലഭിക്കാനുള്ള സാധ്യതകൾ, വിവാഹാദി മംഗളകർമ്മങ്ങൾ നടക്കാനുള്ള സാധ്യതകൾ, അതുപോലെ വീട് പണിയൊക്കെ മുടങ്ങിക്കിടുന്നവർക്ക് അതിനുള്ള സാധ്യതകളെ, പുതിയ വാഹനം വാങ്ങാനുള്ള സാധ്യതകളൊക്കെ തെളിയുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് വരെയുള്ള ഒരു വർഷക്കാലഘട്ടം. അങ്ങനെ എല്ലാ തരത്തിലും ഗുണാനുഭവങ്ങൾക്ക് കാരണമായി തീരുന്നൊരു വർഷമാണ് ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. ഒപ്പം വിഷ്ണു ക്ഷേത്രങ്ങൾ ദർശനം നടത്തുകയും വിഷ്ണു സഹസ്രനാമം ജപിക്കുകയും വേണ്ട വഴിപാടുകൾ ചെയ്യുകയും പറ്റുമെങ്കിൽ ഗ്രഹനില നോക്കി വ്യാഴസ്ഥിതി മനസ്സിലാക്കി ചെയ്യേണ്ട കർമ്മങ്ങൾ കൂടി ചെയ്തു പോവുകയൊക്കെ ചെയ്യുന്നത് ഗുണഫലങ്ങൾ ഏറുന്നതിന് കാരണമായി തീരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനിയും ഏറ്റവും കൂടുതൽ ഏറ്റവും ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന മറ്റൊരു രാശിയാണ് തുലാം രാശി. തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം തുലാക്കൂറെന്ന് പറയുമ്പോൾ ചിത്തിരയുടെ അവസാനത്തെ രണ്ട് പാദങ്ങൾ, ചോതി, വിശാഖത്തിൻ്റെ അവസാന ആദ്യത്തെ മൂന്ന് പാദങ്ങൾ, അവസാന പാദം വൃശ്ചികക്കൂറിലാണ്. അപ്പോൾ ഈ നക്ഷത്രങ്ങളാണ് തുലാക്കൂറിൽപ്പെട്ടവർ. തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പല കപ്പിനും ചുണ്ടിനും ഇടയിൽ പലതും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. കാരണം അഷ്ടമ വ്യാഴത്തിൻ്റെ ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ പലരും ജോലി തേടി വിദേശത്ത് പോയവരും ഒക്കെ ജോലി നഷ്ടപ്പെട്ട് തിരിച്ചു വരേണ്ട ഒരു അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുള്ളതായിട്ട് എനിക്കറിയാം. അതുപോലെ തന്നെ പി എസ് സി ലിസ്റ്റിലൊക്കെ പേരുണ്ടായിട്ടും അടുത്തെത്തിയിട്ടും ജോലി ലഭിക്കാത്ത ഉദ്യോഗാർത്ഥികളെയൊക്കെ അറിയാം. അതിലേക്കൊരു കാരണമായി തോന്നിയിട്ടുള്ളത് അഷ്ടമവ്യാഴത്തിൻ്റെ ഒരു പ്രവർത്തനം മൂലം പല കാര്യങ്ങളും കപ്പിനും ചുണ്ടിനും ഇടയിൽ നഷ്ടപ്പെട്ടു പോയവരാണ് തുലാക്കൂറുകാരെങ്കിൽ അവർക്ക് ഏറ്റവും അനുകൂലമായ ഒരു കാലഘട്ടത്തിലേക്കാണ് ഇനി വരാൻ പോകുന്നത്. സർവേശ്വരകാരകനായ വ്യാഴം ഭാഗ്യസ്ഥാനത്തേക്കാണ് പരിവർത്തനം ചെയ്യുന്നത്. ഒൻപതാം ഭാവത്തിലേക്കാണ് ഈ വരുന്ന വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് വരെയുള്ളൊരു കാലഘട്ടം ഏറ്റവും അനുകൂലമായൊരു വർഷമാണ്. എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവുന്ന വർഷമാണ്. സർക്കാർ ഉദ്യോഗസ്ഥർക്കും മറ്റ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്കുമൊക്കെ സാമ്പത്തിക നേട്ടവും ജോലി ഉയർച്ചയൊക്കെ ലഭിക്കുന്നൊരു വർഷമാണ്. ഉദ്യോഗാർത്ഥികൾക്ക് ജോലി ലഭിക്കാൻ ഏറ്റവും സാധ്യതയുള്ള വർഷമാണ്. പരീക്ഷകൾ, പി എസ് സി പരീക്ഷകളും യു പി എസ് സി പരീക്ഷകളും മറ്റ് മത്സര പരീക്ഷകളും എഴുതുന്നവർ കാര്യമായി ശ്രമിച്ചാൽ തീർച്ചയായിട്ടും ജോലി ലഭിക്കുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് ഏറ്റവും അനുകൂലമായ വർഷമാണ്. അതുപോലെ തന്നെ വിവാഹാദി മംഗളകർമ്മങ്ങൾ, വീട്ടിൽ ഇതുവരെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികൾക്കൊക്കെ ഉണ്ടാകുന്നൊരു മാറ്റം, ഇവയ്ക്കൊക്കെ കാരണമായി തീരുന്നൊരു വർഷമാണ്. കലാകാരന്മാർ, കർഷകർ, ബിസിനസ്സുകാർ, കരാറുകാർ എന്നിങ്ങനെയുള്ളവർക്കൊക്കെ ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ തടസ്സങ്ങളും മാറി വളരെ അനുകൂലമായ നേട്ടങ്ങൾക്ക് കാരണമായി തീരുന്ന ഒരു വർഷമാണ് വരാൻ പോകുന്നത്. മെയ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് വരെയുള്ള കാലഘട്ടം. ഒപ്പം ഈശ്വരാധീനം കൂടി വരുത്തി പോവുക. ഒപ്പം ഗ്രഹനില പരിശോധിച്ച് വേണ്ട കർമ്മങ്ങൾ കൂടി ചെയ്തു പോയാൽ സുനിശ്ചിതമായും ഏറ്റവും ഗുണകരമായ ഫലങ്ങൾ കാരണമായി തീരുന്നതായിരിക്കും. ഇനി ഏറ്റവും കൂടുതൽ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന കൂറുകാരാണ് ധനുക്കൂറിൽപ്പെട്ടവർ. ധനുക്കൂർ എന്ന് പറയുമ്പോൾ മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യ പാദം. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം മാറുന്നത് ഏഴാം ഭാവത്തിലേക്കാണ്. ഏറ്റവും അനുകൂലമായ സ്ഥാനത്തിലേക്കാണ് വ്യാഴമാറ്റം സംഭവിക്കാൻ പോകുന്നത്. കഴിഞ്ഞ കുറേ കാലങ്ങളായി അനുഭവിച്ചുകൊണ്ടിരുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഈ വർഷം പരിഹാരമുണ്ടാകുന്നതായിരിക്കും. വിദേശവാസം ആഗ്രഹിക്കുന്നവർക്ക് ഉറപ്പായിട്ടും അതിനുള്ള സാധ്യത തെളിയുന്നതായിരിക്കും. ഉപരിപഠനാർത്ഥം വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വരുന്ന മെയ് മുതൽ ഇരുപത്തിയാറ് മെയ് വരെയുള്ള കാലഘട്ടം ഏറ്റവും അനുകൂലമായിരിക്കും. അതുപോലെ തന്നെ രോഗാതുരമായ അവസ്ഥയിലൊക്കെ പെട്ട് മാനസികമായിട്ട് അശാന്തമായിരിക്കുന്നവർക്ക് അതിനൊക്കെ ഒരു മാറ്റമുണ്ടാകുന്നതും മനസ്സമാധാനമുണ്ടാകുന്നതുമായൊരു കാലഘട്ടമാണ് വരാൻ പോകുന്നത്. വീട്ടിൽ മംഗളകരമായ കർമ്മങ്ങൾ നടക്കുന്നതായിരിക്കും. പ്രണയത്തിലേക്കായിരുന്നവർക്ക് വിവാഹത്തിനുള്ള സാധ്യതകൾ തെളിയുന്നൊരു വർഷമാണെന്ന് പറയാവുന്നതാണ്. സന്താനങ്ങൾ ഒക്കെ ഇല്ലാതിരുന്നവർക്ക് സന്താനലബ്ധിക്ക് ഒക്കെ കാരണമായി തീരുന്ന വർഷമാണ്. ഇങ്ങനെ മൊത്തത്തിൽ ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനുകൂലമായ വർഷമാണ്. സാമ്പത്തിക നേട്ടം മാത്രമല്ല, മറ്റ് നിരവധി നേട്ടങ്ങൾക്ക് കാരണമായി തീരുന്നൊരു വർഷമാണ്. ഒപ്പം ഈശ്വരാധീനം വരുത്തി മുമ്പോട്ട് പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വ്യാഴം അനിഷ്ടസ്ഥാനത്താണെങ്കിൽ, ഗ്രഹനില നോക്കി അനിഷ്ടസ്ഥാനത്താണെങ്കിൽ വേണ്ട കർമ്മങ്ങൾ കൂടി ചെയ്തു പോകുവാൻ, പരിഹാരങ്ങളൊക്കെ ചെയ്ത് പൂർണ്ണ ഫലങ്ങളിൽ എത്തിച്ചേരുവാനും നിങ്ങൾ കൂടി ശ്രമിക്കുക. തീർച്ചയായിട്ടും വരുന്ന വർഷം ഏറ്റവും അനുകൂലമായി തീരുന്നതായിരിക്കും. ഇനി ഏറ്റവും അനുകൂലമായ ഫലങ്ങൾക്ക് കാരണമായി തീരാൻ പോകുന്ന കൂറുകാരെന്ന് പറയുന്നത് കുംഭക്കൂറുകാരാണ്. ജന്മശനി കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്നവരാണ് കുംഭക്കൂറുകാർ. വളരെയേറെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും രോഗപീഠകളും സാമ്പത്തിക പ്രതിസന്ധികളും മാനസിക ക്ലേശങ്ങളുമായിട്ട് കടന്നു പോകുന്ന കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴമാറ്റം വളരെയേറെ ഗുണാനുഭവങ്ങൾ നൽകുന്നതായിരിക്കും. വ്യാഴം മാറുന്ന അഞ്ചാം ഭാവത്തിലേക്കായതുകൊണ്ട് തന്നെ മാനസികമായ വ്യതകൾക്കൊക്കെ ഒരു മാറ്റമുണ്ടാകുന്നതായിരിക്കും. രോഗാതുരമായ അവസ്ഥയ്ക്കും ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവിധ പ്രതിസന്ധികൾക്കും ഒരു പരിധി വരെയൊക്കെ പരിഹാരമുണ്ടാകുന്നതായിരിക്കും. ഒപ്പം സാമ്പത്തിക നേട്ടം ഉറപ്പായിട്ടും ഉണ്ടാകുന്നൊരു വർഷമാണ് വരാൻ പോകുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് വരെയുള്ളൊരു കാലഘട്ടം വളരെ അനുകൂലമായിരിക്കും. അതുകൊണ്ട് തന്നെ ആ ഒരു കാലഘട്ടം വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തുവാൻ കുംഭക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഒപ്പം ജന്മശനി കാലഘട്ടമാണ്, അതുകൂടി മനസ്സിലാക്കി മുമ്പോട്ട് പോകേണ്ടതാണ്. അപ്പോൾ ഈ അനുകൂലമായൊരവസ്ഥയെ വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തുവാൻ വൈഷ്ണവ പ്രീതികരമായ കർമ്മങ്ങളും ഒപ്പം വിഷ്ണു സഹസ്രനാമം ജപിക്കുക, ഒപ്പം ഗ്രഹനില പരിശോധിച്ച് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് മുമ്പോട്ട് പോയാൽ ഏറ്റവും അനുകൂലമായൊരു വർഷമാണ് കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വരാൻ പോകുന്നത്. അപ്പോൾ ഈ നക്ഷത്രക്കാർക്കെല്ലാം ഏറ്റവും ഗുണഫലം ഏറ്റവും ഗുണകരമായൊരു വർഷമായതുകൊണ്ടാണ് ഇത്രയും നക്ഷത്രക്കാരെ കുറിച്ച് പറഞ്ഞത്. പൊതുവെ എല്ലാവർക്കും ഗുണഫലങ്ങൾ ആണ് വരാൻ പോകുന്നത്. ചിലർക്ക് കുറച്ച് ശ്രദ്ധിക്കേണ്ടതായിട്ടൊക്കെ ഉണ്ട്. അത് നമുക്ക് ഓരോ കൂറുകാരെ കുറിച്ച് പറയുമ്പോഴും വ്യക്തമായി പറഞ്ഞു തരാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഏറ്റവും അനുകൂലമായ ഫലങ്ങൾ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വിഷയമായി കാണും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.